എന്തൊക്കെ നിങ്ങൾ ഈ കാട്ടണത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കുളിക്കുമ്പോ തിരുമ്പിക്കൂടെ?
അന്നെ കെട്ടിക്കൊടുന്നത് എന്റെ കാര്യം നോക്കാനാണ്, അല്ലാതെ എന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല. പറ്റൂല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ.
എന്താണ് ഇവിടെ വർത്താനം? ഈ നാലോർത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെ ഒച്ച മാത്രാണല്ലോ ഇവിടുന്ന് കേക്കണത്. ഇവിടുന്ന് വേറെ ആരെങ്കിലും സൗണ്ട് കേക്കണുണ്ടാ? എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താണ്? കുറെ നേരെ ഞാൻ അത് കേക്കൽ തുടങ്ങിയിട്ട്.
ഉമ്മ, ഇവള് പറഞ്ഞ കേട്ടാ, ഇവൾക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ വയ്യാന്ന്. ഞാൻ എന്താ വേറെ പെണ്ണ് കെട്ടണം ഇനി എന്റെ കാര്യങ്ങൾ നോക്കാൻ?
ഏ, ഇജ അത്രക്കായോ? എന്താ എന്റെ വിചാരം? അന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊടുനിക്കണതേ ഓന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ചാരു കസേരയിൽ ഇരുത്തിയിട്ടേ ആട്ടാൻ വേണ്ടിയിട്ടല്ല. മര്യാദക്ക് പറഞ്ഞ പണി ചെയ്യ്. ഇജ് ഇങ്ങോട്ട് കേറി പോരെ, ഓള് ചെയ്തോളൂ. ഏ, ഓളിങ്ങനെ വന്നിക്കണ ഒരു തമ്പുരാട്ടി.
കേട്ടില്ലേടി ഉമ്മ പറഞ്ഞത്? അന്റെ ജീവിക്കലപ്പോ കേട്ടത്? പറ്റൂല്ലെങ്കിൽ എന്റെ പൊയ്ക്കോ, ഇറങ്ങി പൊയ്ക്കോ.
ഇക്ക, എനിക്ക് കുറച്ച് പൈസ തരുമോ നിങ്ങള്?
പൈസ? അല്പം പൈസ അന്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ ചെയ്തില്ലേ? എന്തിനാ പൈസ?
എന്റെ ഉമ്മാക്ക് തീരെ വയ്യ പറഞ്ഞിട്ട് വിളിച്ചീന്നു, ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ടേന്നു.
ഇജ്ജെന്തിനാ പൈസ ചോദിച്ചാക്കണേ? എന്റെ ആങ്ങളില്ലേ അവിടെ? എന്റെ ആങ്ങോട്ട് കൊണ്ടുപോകാൻ പറയും. ഇജ്ജല്ലേ കൊണ്ടുപോകേണ്ടത്?
ഓന്റെ ഉമ്മ മാത്രല്ലല്ലോ, എന്റെ ഉമ്മയും കൂടിയല്ലേ. അപ്പൊ ഞാനും വേണ്ടൊന്ന് കൊണ്ടുപോവാ.
എന്റെ കയ്യിൽ നിന്ന് നയാ പൈസ എന്റെ പേക്കാരൻ കിട്ടില്ല. അത് വിചാരിച്ചിട്ട് നിൽക്കും വേണം, കേട്ടല്ലോ?
എന്താ ഇക്ക നിങ്ങൾ ഈ പറയണത്? നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടില്ല പാവങ്ങള്.
ഈ പൈസ തന്നു എന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, ഒരു സഹായിച്ചു ഒരു സഹായിച്ചു എന്നുള്ളത്. ഇത് ഓന്റെ മകളല്ലേ, അപ്പൊ ഞാൻ നോക്കുന്നില്ലേ? അപ്പൊ അതിന് കുറെ പൈസ തന്നിട്ട് ഒരു കുഴപ്പമില്ല.
ഇന്റെ പണ്ടല്ലേ നിങ്ങളെ എടുത്ത്, എന്നാ അതിനൊരു വളയിലും തന്നാളി. എന്നാ അതേറ്റെങ്കിലും ഉമ്മാനെ നല്ലൊരു ഡോക്ടറെ കാണിക്കാലോ.
നടക്കൂല. എനിക്ക് തന്ന മുതലാണ് അത്. അന്നെ നോക്കുന്നതിന് കൂലി തന്ന കൂലി, അതുകൊണ്ട് അതിന്റെ അവകാശം ഞാനാണ്, ഇജ്ജല്ല. അത് എന്ത് ചെയ്യണം എന്ത് കാട്ടണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. അത് വിചാരിച്ചിട്ട് കാക്കാന്റെ കുട്ടി നിൽക്കും വേണ്ട, കൂലി വെക്കും വേണ്ട. ഹലോ, ആ എന്താ പാട്? ആ സുഖല്ലേ? ആ അതേലോ.
പണിയുണ്ടോ നിനക്ക്? ആ, 2500-ഓ? എന്തിനാണ്? ആ, ഇപ്പൊ കയ്യിലില്ല. ഞാന് പുറത്തേക്ക് വരുമ്പോ അത് തരാട്ടാ. ആ, ഓന് പോവാതിരിക്കൊന്നും വേണ്ട, പോയിക്കോട്ടെ കേട്ടോ. ആ ആ, ആയിക്കോട്ടെ. ആ, ഞാൻ തരാം. ആ, എന്നാ ശരി.
ഓള് ചോദിച്ചപ്പോ നിങ്ങളെ കയ്യിലുണ്ടല്ലോ കൊടുക്കാന്. ഞാൻ ചോദിക്കുമ്പോഴല്ലേ നിങ്ങളെ അടുത്ത് ഇല്ലാത്തത്.
എന്തിനു കൊടുക്കാന്? അതിന് അനക്കെന്താ? അതിനെക്കാട്ടി വലുതേ എന്റെ പെങ്ങളും ഉമ്മയും തന്നെയാണ്.
എന്താണ് നിങ്ങൾ രണ്ടാളെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല? നിങ്ങൾ രാവിലെ തുടങ്ങിയതാണല്ലോ രണ്ടാളും കൂടി. അല്ലടി, അന്റെ നാവ് പൊന്തലൊടങ്ങിയോ? അനക്കെന്താ പറയണേ മനസ്സിലാവണില്ലേ? അനക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇറങ്ങി പോയിക്കോ ഇവിടുന്ന്. എവിടക്കാ ഞാൻ ഇറങ്ങി പോണ്ടത്? അത് രണ്ടാളും കൂടി ഒന്ന് പറഞ്ഞേരി.
അന്റെ തള്ളി നണ്ടില്ല അവിടെ, അവിടെ പോയിക്കോ.
എന്നാലേ ഞാൻ ഇറങ്ങി പോയിക്കോളാം. എന്റെ വാപ്പ നിങ്ങക്കേ കുറച്ച് സ്വർണ്ണൊക്കെ തന്നീന്നല്ലോ നിങ്ങൾ ഇന്നെ കെട്ടുമ്പോ, അത് ഇങ്ങോട്ട് തിരിച്ചു തന്നിട്ടുണ്ടെങ്കിലേ ഞാൻ ആ നിമിഷം ഇവിടുന്നാണ്ട് ഇറങ്ങി പോയിക്കോളാം. പിന്നെ അത് മാത്രല്ല, എന്റെ വാപ്പ കുറച്ചീച്ചെങ്കി കുറച്ചീച്ച നിങ്ങക്ക് തന്നീന്നില്ലേ പൈസ, അതൊക്കെ കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിലേ ഇപ്പൊ എന്തായാലും ഒരു 50,000 ഉറുപ്പ്യന്റെ മേലെ ഉണ്ടാവും. അതും തന്നാളി, അത് തന്നാ ഞാൻ പോയിക്കോളാം.
അതെങ്ങനെ അനക്ക് തരുന്നേ? അന്നെ കെട്ടിയില്ലേ, എനിക്ക് തന്നല്ലത്.
ഏത് വകയില്? അത് ഇങ്ങക്ക് തന്നതല്ല, ഇന്റെ വാപ്പേ ഇക്ക് ഇട്ട് കെട്ടാൻ വേണ്ടിട്ട് തന്നതാണ്. ഇന്റെ വാപ്പാനും ഉമ്മാനും ഇങ്ങക്ക് ആർക്കും പറ്റൂല. എന്നാ ഓല് തന്ന സ്വർണ്ണവും പൈസ ഒക്കെ ഇങ്ങക്ക് പറ്റൂലേ? അത് ഇങ്ങോട്ട് തിരിച്ചു തന്നിട്ടുണ്ടെങ്കിലേ ഞാൻ ആ നിമിഷം ഇവിടുന്നാണ്ട് ഇറങ്ങിക്കോളാം. പിന്നെ തള്ളേ, മകന്റെ വാക്കും കേട്ടിട്ടേ വെറുതെ ഞെളിയാ നിക്കണ്ടട്ടാ. സ്ത്രീധനം വാങ്ങിന്ന് പറഞ്ഞിട്ടുള്ളതേ കേസാണ് കൊടുക്കും ഞാന്, പറഞ്ഞില്ലാന്ന് വേണ്ട. രണ്ടാളോടും കൂടിയാ ഞാൻ പറയുന്നത്, നല്ല രീതിയിൽ ഇന്നേറ്റ് നിക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ നിന്നാ മതി, ഇല്ലാന്നുണ്ടെങ്കിലേ ഇന്ന നിങ്ങൾ പറഞ്ഞാച്ചാളി. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളതേ നമുക്ക് കാണാം. കുറച്ച് ദിവസമായി രണ്ടാളും കൂടി തുടങ്ങിയിട്ട് മനുഷ്യന്മാരെ നേർക്ക് കണ്ടില്ല കേട്ടില്ലാന്ന് വെക്കുമ്പോ നെഞ്ഞത്ത് കേറിയങ്ങള്.
ഇപ്പൊ കേട്ടില്ലടാ ഓള് പറയണത്? എനക്ക് അന്നെ പറഞ്ഞാ മതിയല്ലോ.
ഞാനെന്താ കാട്ടിയത്?
ആ, ഇജൊന്നും കാട്ടിയിട്ടില്ല. ഇജോളെ വായിക്ക് വായിക്ക് ഇങ്ങനെ നടന്ന് ചീത്ത പറഞ്ഞ ഈ പിന്നാലെ നടന്നിട്ട് ഒരു ഇതിന് മയത്തിലൊക്കെ ഇങ്ങനെ ഒഴിവാക്കി കൊണ്ടുവരാന്നല്ലാതെ ഇത് 24 മണിക്കൂർ ഓളെ നടന്ന് ഇങ്ങനെ ചീത്ത അറിയാനുള്ളൂ. ഇപ്പൊ എന്തിനാ ഓളെ മുന്നിൽ നിന്ന് ഓൾക്ക് വിളിച്ചാൻ പോയത്? അതന്നെയാണ് ഇപ്പൊ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ.
ഞാൻ വിളിച്ചാലോ, ഓൾ ഇങ്ങോട്ട് വിളിച്ചതാണ്.
ഓള് ഇങ്ങോട്ട് വിളിച്ചതാ? ഓക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ഓളപ്പൊരു വിളി. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ ഓൾക്ക്. ഇനി ഇജ്ജേ ഓളോടൊന്നും പറയാൻ പോണ്ട, മുണ്ടാൻ തന്നെ പോണ്ട, അതാ നടക്കുന്നത്. അല്ലാതെ ഒറ്റ അടിക്കന്നെ ഓളെ അത് ഇതാക്കല്ലേ ചെയ്യാ. ഓളുള്ള പണ്ടൊക്കെ എടുത്ത് തിന്നലേ എനിക്ക്. ഇനി എന്തെങ്കിലും ഉണ്ടോ ഓളത് എന്റെ അടുത്ത്? ഇല്ലല്ലോ. പെങ്ങളെ പെരപ്പണിക്ക് കൊടുത്തതൊന്നും ഓളറിഞ്ഞിട്ടില്ല. ഞാൻ അറിയിക്കണ്ടത്, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇജ്ജ് ഇനി ഓളോട് ഒന്നും പറയണ്ട. ഓളെന്തേലും ചോദിക്കാണെങ്കിൽ ഒരു 10 500-ഓ 1000-ഓ ഒക്കെ ഒന്ന് കൊടുത്തോളുണ്ട്. അല്ല ആ ഓളെ ഇടയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കാനൊന്നും പറ്റൂല. ഓളെ കൊണ്ട് ഇങ്ങനെ പണി എടുപ്പിക്കും ചെയ്യുന്നുണ്ട്. ഓളെ പണ്ടൊക്കെ വാങ്ങി വെക്കും ചെയ്തിക്കണം. എന്നാ ഓൾക്കൊരു സ്വസ്ഥത വെച്ച് കൊടുക്കണുണ്ടാവും ചെയ്യണില്ല. വെറുതെ ഓരോ പ്രശ്നങ്ങൾ വരുത്തിയേക്കാൻ നിക്കണ്ട. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഞാൻ മറ്റോൾക്കൊന്ന് വിളിച്ചോക്കട്ടെ, ഓൾ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചിക്കണെന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓൾക്കൊന്ന് വിളിച്ചോക്കട്ടെ, ഓള് എന്ത് കാര്യത്തിനാണ് ഓൾക്ക് ആ നേരത്തെ വിളിച്ചിക്കണെന്നുള്ളത്. ആ ഹലോ ജെസ്സിയേ, ഇജ്ജ് ഇന്ന് എന്തിനാ ഓനക്ക് വിളിച്ചിരുന്നത് മുത്തൂന്?
അത് ഞാൻ പൈസക്ക് വേണ്ടിട്ട് വിളിച്ചതാ.
അനക്കറിയില്ലേ ഓൻ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പെരയിലുണ്ടാവും എന്നുള്ളത്? പിന്നെ എന്തിനാ ഇജ്ജ് വിളിക്കണത് ആ നേരത്തൊക്കെ? അനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കി അനക്ക് ഇന്നോട് പറഞ്ഞൂടെ? ഞാൻ പറയില്ലേ ഓനോട്?
അത് തിങ്കളാഴ്ച ചെക്കൻ ടൂർ പോണതേ, അന്നക്കൊക്കെ പൈസ ആണേ.
തിങ്കളാഴ്ച? ആ,
ഓന്റെ പെണ്ണുങ്ങൾ എന്തേലും പറഞ്ഞോ?
ഓളെന്താ പറഞ്ഞൂന്നോ? ഓളെ പണ്ടൊക്കെ എടുത്തുക്കണില്ലേ? ഓളെ പണ്ടൊക്കെ കൊടുക്കാൻ ഓളെന്തോ ഓളമ്മാക്ക് വെജായിട്ട് എന്തോ പൈസ എന്തോ ചോദിച്ചപ്പോ ഓൻ കൊടുത്തീരത്ര. ഇജാണെങ്കി ചോദിച്ചപ്പോത്തിന് ഓന് തരാന്നും പറഞ്ഞ് അത് കേട്ടുങ്ങാണ്ടാണ് ഓള് ചെന്നിക്കണത്. എന്നിട്ട് ഓളുണ്ടാക്കാത്ത പുകിലില്ല. ഇജ് എന്ത് കാര്യത്തിന് ഓനക്ക് ഇങ്ങനെ വിളിക്കണ ആ നേരത്ത്? അനക്ക് എന്തേലും പറയാണ്ടെങ്കി ആദ്യം എന്നോട് പറഞ്ഞൂടെ? ഞാൻ പറയില്ല ഓനോട്.
ചെക്കൻ സ്വൈര്യം കെടുത്തിട്ട് വിളിച്ചതാണ്.
ചേക്ക സ്വൈര്യം കെടുത്തിയപ്പോ ഇനി അങ്ങനെ ഒന്നും വിളിക്കരുത് ട്ടാ. ഓള് പറയണ ഓളെ സ്വർണ്ണൊക്കെ എടുത്തില്ല, അത് തന്നാളില്ലാന്നുണ്ടെങ്കി നിങ്ങളെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നൊക്കെയാണ് ഓള് പറയണത്. ഞാൻ ഓനോട് അറിയാം ഒന്ന് മയത്തിലൊക്കെ ഇങ്ങനെ ഒഴിവാക്കാൻ നോക്കി. ഓന് പെട്ടെന്ന് പെട്ടെന്ന് ഓന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാ. ഓനക്ക് അന്നേ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കെട്ടാൻ നിക്കണ്ടില്ല. അപ്പൊ ഓൻ പണ്ടും മുതലൊക്കെ കണ്ടപ്പോ ഓൻ വേഗം കെട്ടി. എന്റെ ആ പണ്ടെടുത്തിട്ടാണ് നമുക്ക് പെരപ്പണിക്ക് തന്നിക്കണെന്നുള്ളത് ഓൾ അറിഞ്ഞിട്ടില്ല. ഓൾ അറിഞ്ഞിട്ടുണ്ടെങ്കി ഉണ്ടാവും ഇവിടെ ഒരു കഥ.
ഞാൻ ഓനോട് അതാ പറഞ്ഞത്, ഒന്ന് മയത്തിലൊക്കെ ഒന്ന് പെരുമാറോളോട് ഇപ്പോ തൽക്കാലം. പിന്നെ അങ്ങനെ കൊടുക്കാതെ ഇങ്ങനെ ഇരുന്നാ മതി അവസാനാവുമ്പോത്തിന്. അത് പറഞ്ഞ ഓൻ കേക്കൂല്ല.
ഓളെവിടെ?
ആ ഓളതാ അവിടെ പുറത്തെന്തോ തിരുമ്പേ തുടക്കേ അങ്ങനെ എന്തൊക്കെയാ കാട്ടണുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. ഞാൻ കേട്ടുങ്ങാണ്ട് വരിയേറ്റ ചെജ്ജു അനക്ക് ഈ വിളിക്കണത്. പൊന്നാര മളജ് വിളിക്കാനും ചെയ്യേണ്ട ഒന്നേ നിക്കണ്ട. ഞാൻ ഓളില്ലാത്ത നേരത്തെ ഞാൻ അവിടെ വിളിക്കും. കുട്ടികളെവിടെ?
ഓലതവിടെ കളിക്കണ്.
ആ, എന്നിട്ട് എന്നാ ചെക്കൻ പോണത്?
തിങ്കളാഴ്ചേണേ.
തിങ്കളാഴ്ച? ഈ മറ്റന്നാളോ? ആ, ഇതിപ്പോ പൈസ അയച്ചന്നോന്?
ആ, അയച്ചന്നിക്കണ്, ഗൂഗിൾ പേക്ക് ഇട്ടന്നിക്കണ്.
ഉം, എന്നാ ആയിക്കോട്ടെ.
നിങ്ങളെടുത്തൊരു 500 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ തന്നാളി, ചെക്കന് കൊടുക്കാനാണ്.
ഇന്റെ അടുത്ത് എവിടുന്നാ ഇനി പൈസ? ആ നോക്കട്ടെ, ഉണ്ടെങ്കി ഞാൻ തരാം.
ആ.
പിന്നെ ഓളെ പണ്ടം വേഗം എങ്ങനെയും എടുക്കാൻ നോക്കിട്ടാ. ഓളെ അറിയണേന്റെ മുന്നേ അങ്ങോട്ട് തന്നെ എത്തിക്കണം. ശരി, എന്റെ സ്വർണ്ണ ഇപ്പൊ ഇവിടെ ഇല്ലല്ലേ? പണയം വെച്ചിരിക്കണല്ലേ. വെറുതല്ല അമ്മയും മകനൊന്നും മുണ്ടാതെ നിന്ന്. ആ എന്നാ ശരി എന്നാ. ആ ഓളേ ഭയങ്കര സാധനം. എന്റെ കുട്ടി എന്തേലും ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോത്തിന് ഓള് തുടങ്ങും, ഇതല്ലേ ഇതല്ലേ. ഇന്റെ സ്വർണ്ണൊക്കെ കൂടെ ഓൾക്ക് പണയം വെക്കാൻ കൊടുത്തിക്കാണ് ല്ലേ? വെറുതെ അല്ലേ നിങ്ങൾ രണ്ടാളും കൂടി മുണ്ടാതെ നിന്നത്. അത് ഓളൊരാവശ്യത്തിന് വേണ്ടിട്ട് ചോദിച്ചപ്പോ കൊടുത്തതാ. അനക്കണ്ട് തരുമല്ലോ, ഇജ്ജോർക്കും പോണൊന്നുമില്ലല്ലോ. അല്ല, നിങ്ങൾ ഇതല്ലല്ലേ പറഞ്ഞിരുന്നത്, എന്നോട് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞിരുന്നത് ഞാൻ സ്വർണ്ണൊക്കെ ചോദിച്ചപ്പോ? പിന്നെപ്പ എന്താ പെട്ടെന്നൊരു മനംമാറ്റൊക്കെ? ആ അങ്ങനെ പറയൊക്കെ ചെജ്ജും. അപ്പത്തെ ദേഷ്യത്തിന് അങ്ങനൊക്കെ തന്നെയാണ് പറയാ. ഇജ്ജും ദേഷ്യപ്പെട്ടപ്പോ ഇജ്ജും എന്തൊക്കെയാ അവനോട് പറഞ്ഞീന്നല്ലോ. ഞാനേ എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ പറഞ്ഞോന്നല്ല, ഞാൻ കാര്യത്തിൽ പറഞ്ഞത് തന്നെയാണ്. ഇക്കിന്റെ വാപ്പ തന്ന സ്വർണ്ണം എനിക്ക് തന്നിട്ടില്ലെന്നുണ്ടെങ്കിലേ ഞാൻ എല്ലാരുടെ പേരിലും കേസ് കൊടുക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. ആ ഓള് വേഗം എടുത്തരാന്ന് പറഞ്ഞിക്കണ്. അത് വിറ്റിട്ടൊന്നുമില്ലല്ലോ, പണയം വെച്ചിക്കന്നെയല്ലേ. അത് ഇനിയിപ്പോ ഇവിടെ വെച്ചാലും ബാങ്കിൽ വെച്ചാലും ഒക്കെ കണക്ക് തന്നെയാണ്. ഓൾക്ക് ഞാൻ വിളിക്കാവാണെങ്കി ഇജ്ജ് ഓൾക്ക് വിളിക്കാനൊന്നും നിക്കണ്ട, ഞാൻ അവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഓള് വേണ്ട എടുത്ത് തരും. ആ ഓളോടെ പ്രശ്നമാവും എന്നുള്ളത് നിങ്ങക്ക് നല്ല അറിയാലേ. ഓൾക്കൊന്നും വരരുത്, ഇക്ക് എന്ത് വന്നാലും നിങ്ങക്ക് ഒരു കുഴപ്പമില്ല. ഈ കുരുപ്പത്തി കേക്കും ചെയ്തിരിക്കണ ഞാൻ ഫോൺ വിളിക്കണത്.